Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Ephphatha ഗ്രൂപ്പിലേക്ക് വന്ന സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷം അതിൽ കുറച്ച് സഹോദരങ്ങളെ ഫോണിൽ വിളിക്കാനും അവരുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച മേഖലകൾ, അവരെങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, എങ്ങനെയാണ് വചനം ഏറ്റെടുത്തത്. പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിലെ ചില മക്കളെ സംശയമാണ്, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഇന്ന് അത്തരത്തിൽ സംശയമുള്ള മക്കളുടെ സംശയം തീർക്കുന്ന ഒരു സാക്ഷ്യമാണിത്. ഇന്ന് ഏറ്റവും കൂടുതൽ പലരെയും കോണ്ടാക്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, ജീവിതത്തിൽ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ, സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പ്രസന്ന എന്ന ഒരു അമ്മയുടെ പ്രാർത്ഥന, ആ അമ്മയുടെ കൂടെ പ്രാർത്ഥിച്ച മകൻ പ്രമോദ്, ഇവരുടെ ജീവിതത്തിൽ 8 ലക്ഷം രൂപയുടെ കടബാധ്യത, ഈ മക്കൾക്ക് സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥ, വീട് ജപ്തി ചെയ്യുമെന്നുള്ള അവസ്ഥ വന്നപ്പോൾ ദൈവവചനത്തെ ചേർത്ത് പിടിച്ച് വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ച് ആ അനുഗ്രഹം കിട്ടിയ നിറകണ്ണുകളോടുകൂടി ഇന്ന് വീഡിയോ കോൾ വിളിച്ച് അവരെ കാണാനും സംസാരിക്കാനും ദൈവം അനുവദിച്ച വലിയൊരു വലിയൊരു നിമിഷം. കാരണം എങ്ങനെയാണ് ദൈവം വചനമയച്ചാണ് ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകുന്നത്. ഈശോ വചനം തന്നെയാണ്. ഇന്ന് വിശ്വാസത്തോടുകൂടി ഈ മക്കള് നമ്മുടെ Ephphatha ഗ്രൂപ്പിലെ പ്രെയർ കേട്ടതിന് ശേഷം എന്നെ വിളിക്കുകയും ഇവരുമായിട്ട് സംസാരിക്കാൻ ദൈവം അനുവദിച്ച ഒരു മേഖല, അതായത് ഈ മക്കളുടെ ജീവിതത്തെ സഹായിക്കാൻ ആരുമില്ല, എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനില്ല, കാരണം പൈസ കൊടുത്ത് സഹായിക്കാൻ എൻ്റെ ഈ സാമ്പത്തികമില്ല. ഇത്തരത്തിൽ വേദനിച്ചപ്പോൾ എനിക്കൊന്ന് പറ്റുമായിരുന്നു, ഇന്നും പറ്റും. എൻ്റെ ഈശോ, അതായത് സ്വന്തമെന്ന് കരുതി ശങ്കോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഈശോ നമ്മളെ സഹായിക്കാൻ ആരുമില്ലാത്തപ്പോൾ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിച്ചാൽ ഏതവസ്ഥയിലും ഓടിയെത്തുന്ന ഒരു വ്യക്തിയാണ് ഈശോ. ആ ഈശോയെ ഞാൻ ഇവർക്ക് കൊടുത്തു. ഇന്ന് നിങ്ങളുടെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ ഇന്നവർക്ക് ആ കടബാധ്യത വീട്ടി സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നൊരവസ്ഥ. ഒരു കൂലിപ്പണിക്കാരനാണ് ഈ പ്രമോദ്. കല്യാണം കഴിച്ചിട്ടില്ല, അതായത് കല്യാണപ്രായമായി, കടബാധ്യതകളും സ്വന്തമായി ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരവസ്ഥ, അതായത് ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സാമ്പത്തിക മേഖലയിലെ പരാജയപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ, അതുകൊണ്ട് ഒത്തിരി സങ്കടത്തിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ മകൻ ഒത്തിരി പ്രതീക്ഷയുണ്ടായി. കാരണം എനിക്ക് ജീവിക്കാൻ പറ്റും, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കെല്ലാം നേടിയെടുക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ആ കുടുംബത്തിന് കിട്ടി. ഈ പ്രസന്ന ചേച്ചിയുടെ ജീവിത പങ്കാളി മരിച്ച, ആ പങ്കാളി വരുത്തി വെച്ച കടമാണിത്. ആ മകൻ കടം വീട്ടാൻ പറ്റാതെ വന്നപ്പോൾ ആത്മഹത്യ ചെയ്താണ്. അപ്പം സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയ ആ ഒരു മേഖലയിലെ ഇവരെ എല്ലാ തരങ്ങളിലും ഒത്തിരി എല്ലാവരും അവഹേളനപ്പെട്ടൊരു കുടുംബമായിരുന്നു. ഇന്ന് ദൈവം അവരുടെ വീട്ടിലെ സ്വന്തമാക്കി, അവരെ സ്വന്തമാക്കി ഈശോ. ഈ മക്കൾ ഏറ്റെടുത്ത തിരുവചനവും ഇവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇങ്ങനെയാണ്: വിശ്വാസ പ്രമാണം. എൻ്റെ വിശ്വാസക്കുറവിൽ നിന്നാണ് ഞാൻ ഈ പ്രാർത്ഥന അവർക്ക് കൊടുക്കുക. കാരണം അവരുടെ അവസ്ഥ അത്രത്തോളം സങ്കടം നിറഞ്ഞൊരവസ്ഥയായിരുന്നു. പക്ഷേ വിശ്വാസത്തോടു കൂടി എനിക്ക് വചനത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നു.
വിശ്വാസ പ്രമാണം 33 പ്രാവശ്യം വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോഴാണ് അത്ഭുതം ഉണ്ടായത്. ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്ത എന്ന ചോദിക്കുന്ന മക്കളുടെ കയ്യിലേക്ക് മത്തായിയുടെ സുവിശേഷം 21:22 നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് നോക്കിക്കേ. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഞാൻ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുന്നു. എഫാത്തയിലൂടെ ഈ വചനങ്ങളൊക്കെ ഞങ്ങൾ കേൾക്കുന്നു. വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു, എനിക്ക് ഈ കാര്യം സാധിച്ച് കിട്ടും എന്ന ഒരു വാശിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. ഈ മക്കൾക്ക് അന്ന് കൊടുത്ത വചനം ഇതാണ്, ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഈ വചനം എഴുതി വെച്ച് പ്രാർത്ഥിച്ചിട്ട് അതിനകത്തോട്ട് ഇവരുടെ ആവശ്യങ്ങൾ അവരെഴുതി. രണ്ടാമത് കൊടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് അപ്പസ്തോല പ്രവർത്തനം 16:31, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് ഈ പ്രസന്ന ചേച്ചി കർത്താവായ യേശുവിൽ വിശ്വസിച്ചത് കൊണ്ടാണ് അത്ഭുതം കാണാൻ പറ്റിയത്. ഈശോ നമ്മുടെ പടിവാതുക്കൽ, നമ്മുടെ വീടിന്റെ വാതുക്കെ വന്ന് നിന്ന് മുട്ടി വിളിച്ചാലും അത് ഈശോ ആണെന്ന് സംശയിക്കുന്ന ഒരു ലോകമാണ് നമ്മൾ. അങ്ങനെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആ മേഖലയിൽ ഏതവസ്ഥയിലും ഓടി വരുന്നൊരു ദൈവം ഉണ്ടെന്നൊരു വിശ്വാസം നമുക്കുണ്ടാകണം. ആ കുടുംബം രക്ഷ പ്രാപിച്ചത് അപ്പസ്തോല പ്രവർത്തനം 16:31 വിശ്വസിച്ചത് കൊണ്ടാണ്. അതിൽ വിശ്വസിച്ചവര് സാമ്പത്തിക മേഖലയിൽ സമർപ്പിച്ചപ്പോൾ ഫിലിപ്പി 4:19 ഒരു സാമ്പത്തിക മേഖലയിൽ കർത്താവിൻ്റെ ആ ഒരു ഇടപെടലുണ്ടായി. വിശ്വസിക്കുന്ന നീ നെഹെമ്യാ 2:20 സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഈ ഒരു കോൺഫിഡൻസ് നിനക്കുണ്ടെങ്കിൽ നിന്റെ കടബാധ്യത എത്ര കോടിയാണെങ്കിലും ദൈവം അതിൻ്റെ മീതെ ഓടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏത് ബാങ്കിലാണെങ്കിലും നിന്റെ ഇടപാടിൻ്റെ മേൽ കർത്താവിൻ്റെ സാന്നിധ്യം നിറയും. ഇന്ന് ഏറ്റവും വിശ്വാസത്തോടുകൂടി പ്രാർത്ഥന ഇന്ന് നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തരുമ്പോൾ ഈ പ്രസന്ന ചേച്ചിയും കുടുംബവും ഏറ്റെടുത്ത വചനം ആദ്യം അപ്പസ്തോല പ്രവർത്തനം 16:31 വിശ്വസിച്ച് ഈ വചനം അവരെഴുതിയെടുത്തു. രണ്ടാമത് ഫിലിപ്പി 4:19, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തരും. എൻ്റെ ആവശ്യം അറിയുന്ന ദൈവം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ എന്താ വേണ്ടേ? വിശ്വാസം. ഈ മത്തായി 21:22 വിശ്വാസത്തോട് പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോട് ഞാനിത് പ്രാർത്ഥിച്ചാൽ, കർത്താവ് യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോട് ഞാൻ പ്രാർത്ഥിച്ചാൽ നെഹെമ്യാ 2:20 സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. ഇങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഈ കുടുംബത്തിന് കിട്ടിയ ദൈവാനുഗ്രഹം വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി നമുക്ക് അനുഗ്രഹം പ്രാപിക്കാം. ഇത് ഒരു പ്രാവശ്യം ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് നിങ്ങൾ 33 പ്രാവശ്യം ഈ മക്കൾ പ്രാർത്ഥിച്ചത് 33 ദിവസമാണ്. ഈശോയുടെ പ്രായത്തിനനുസരിച്ച് പ്രാർത്ഥിച്ച് ദൈവസ്നേഹത നിറഞ്ഞപ്പോൾ അഭിഷേകത്തോടുകൂടി ഈ മക്കൾ ഒരു ദിവസം അവർ എത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചെന്ന് പോലും അവർക്കറിയില്ല. അത്രത്തോളം അനുഗ്രഹം അവർക്ക് കിട്ടി.
ഞാൻ ചാനലിലൂടെ നമ്മൾ പറഞ്ഞു കൊടുത്തത് വിശ്വാസ പ്രമാണം 33 പ്രാവശ്യമായിരുന്നു. ഒരു ദിവസം 33 പ്രാവശ്യം വെച്ച് 33 ദിവസം ഈശോയെ ഈ കാര്യത്തിൽ ഇടപെടണമേ എന്ന പ്രാർത്ഥന. നമ്മുടെ ആവശ്യങ്ങൾ എഴുതണം. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. നിങ്ങളുടെ ആവശ്യം എന്താണോ അത് ഈ വചനത്തിൻ്റെ താഴെ എഴുതണം. ദൈവം ഇടപെടും. നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാ മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. മത്തായി 21:22 വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നെഹെമ്യാ 2:20 സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. നമ്മുടെ പരാജയപ്പെട്ട് കിടക്കുന്ന അവസ്ഥയുടെ മേലെ സ്വർഗത്തിലെ ദൈവം നമുക്ക് വിജയം തരും. അപ്പോസ്തല പ്രവർത്തനം 16:30 നമുക്ക് വിശ്വസിക്കാം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ അനുഗ്രഹം സ്വന്തമാക്കി കഴിയുമ്പോൾ ഫിലിപ്പി 4:19 ഇന്ന് നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണാൻ പറ്റും. നിന്റെ സാമ്പത്തിക കടബാധ്യതയുടെ മേലെ ഈശോയുടെ സാന്നിധ്യം ഓടി വരും നമുക്ക് കാണാൻ പറ്റും. പുറപ്പാട് 20:24 നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് ഈ വചനത്തിന്റെ അഭിഷേകത്തിൽ നിങ്ങൾ വിശ്വസിച്ച് വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടി ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാലും ദൈവത്തിന്റെ വചനം ഹൃദയത്തിലും ഉദരത്തിലും വഹിച്ച പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.